Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പാലാ Ramapuram ഏഴാച്ചേരി ഭാഗത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള നാൽപ്പത് സെൻറ്റും ഒരു യൂസ്ഡ് ഹൗസിൻ്റെയും കൂടി ദൃശ്യങ്ങളാണ്. ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല റംബൂട്ടാന്, അതുപോലെ മാങ്കോസ്റ്റിൻ, അതുപോലെയുള്ള പഴവർഗ്ഗങ്ങളുടെ വൃക്ഷങ്ങളാണ് ഇതിൻ്റെ ചുറ്റുവട്ടത്തിലെല്ലാതെ. നല്ലവണ്ണം റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ നാരകം, പേര, അങ്ങനെ എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉള്ള ഒരു സ്ഥലവും വീടുമാണ്. ഇതൊരു യൂസ്ഡ് ഹൗസാണ്. യൂസ്ഡ് ഹൗസ് നമ്മളെ യൂസ്ഡ് ഹൗസ് മേടിക്കുന്നതിനുള്ള ഉദ്ദേശം തന്നെ കൂടുതൽ സ്ഥലങ്ങൾ കാണും. അതുകൊണ്ടാണ് യൂസ്ഡ് ഹൗസ് ആൾക്കാരിപ്പം കൂടുതൽ നോക്കി വാങ്ങുന്നത്. കാരണം സ്ഥലം കൂടുതൽ ആയിട്ടുള്ള ആവശ്യമുള്ളവരാണ് കൂടുതൽ യൂസ്ഡ് ഹൗസ് മേടിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ വീടുകൾ കിട്ടുമല്ലോ. പിന്നെ നമ്മുടെ വിലയുടെ ഇതുകൂടി നോക്കി. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന ഒരാൾക്ക് നല്ലവണ്ണം സ്ഥലമുള്ള ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഒറ്റ തട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അന്നേരം നമുക്കൊരു തൃപ്തി വരും. കാരണം നല്ലൊരു മനോഹരമായിട്ടുള്ള ഒറ്റ നിരപ്പി കിടക്കുന്ന സ്ഥലമാണ്. വീടും അതിൻ്റെ പരിസരവും കോമ്പൗണ്ട് വാൾ തീർത്ത് അത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബൗണ്ടറി വാളും ഉണ്ട്. ഇതാണ് വീട്. വീട് അത്ര വലിയ വീടൊന്നുമല്ല, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, കറക്റ്റ് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. അതുപോലെ തന്നെ മുകളിലേക്ക് സ്റ്റെയർ ഉണ്ട്. നമുക്ക് മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പണിയാം. ആ രീതിയിൽ സ്റ്റെയർ റൂം ഇട്ടിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇവിടെ ഉടമസ്ഥൻ ഇവിടെ താമസിച്ചുകൊണ്ടിരിപ്പുണ്ട്. താമസിക്കുന്ന വീടാണ്. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് തന്നെ ഇപ്പം വീട് കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇതും കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പം കാണുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള ഒരു വീടും പരിസരമാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര നമുക്ക് ഇഷ്ടപ്പെടും. ഇതൊരു സ്റ്റോർ റൂമാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു സ്റ്റോർ റൂമുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ കൃഷി സ്ഥലം ആരംഭിക്കുന്നത്. വീട് നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിൻ്റെ അടുത്ത കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നു. ഇതാണ് ഇവിടെ വെള്ളം എന്ന് പറയുന്ന കുഴൽക്കിണറാണ്. പൈപ്പ് കണക്ഷനുണ്ട്. ഇവർ കുഴൽക്കിണറാണ് ഉപയോഗിക്കുന്നത്. ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബൗണ്ടറി വാളാണ് ആ സൈഡിൽ കാണുന്നത്. എല്ലാ രണ്ട് സൈഡിൽ കൂടെ റോഡുണ്ട്. ഫ്രണ്ട് സൈഡ് വീടിൻ്റെ ഫ്രണ്ട് വശത്തുകൂടി പഞ്ചായത്ത് റോഡാണ്. അതുകൂടാതെ ഈ വീട് ഇതിൻ്റെ നോർത്ത് സൈഡിൽ കൂടി ഒരു റോഡ് പോകുന്നുണ്ട്. അതിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ല, എങ്കിലും അങ്ങനെ ഒരു വഴിയുണ്ടെന്ന് പറയുകയാണ്. ഇതാണ് വീട് നമ്മൾ കാണുന്നത്. നല്ലൊരു വളരെ വലിപ്പമുള്ള ഒരു കാർ പോർച്ചാണ് ഈ വീടിനുള്ളത്. പച്ചക്കറി കൃഷിയൊക്കെ ഈ വീട്ടുകാർ നല്ലവണ്ണം ചെയ്യുന്നുണ്ട്. ഇത് ബാക്ക് സൈഡിലേക്ക് നമ്മൾ പോവാണ്. ഇത് പടുതാക്കുളമാണ്. ഇത് ചുറ്റിനും ഇതിൻ്റെ അകത്ത് നേരത്തെ വെള്ളം ഉണ്ടായിരുന്നു, മീൻ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഇതായിരുന്നു. ഇത് ഗ്രില്ല് വെച്ച് ഹൈറ്റിൽ റൗണ്ട് ചെയ്തിട്ട് പടുത ഇട്ടിട്ടുള്ള ഒരു പടുതാക്കുളമാണ്. ഇത് നാരകമാണ്. ഇതുപോലെയുള്ള വൃക്ഷങ്ങൾ ഇതിൻ്റെ അകത്ത് ധാരാളമുണ്ട്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് നാൽപ്പത് സെൻറ്റിനും ഈ വീടിനോട് കൂടി സെല്ലർ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. നമുക്ക് ഇതുപോലത്തെ ഭൂമികളാണ് കിട്ടാനായിട്ട് ആൾക്കാർ നോക്കുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം കൃഷികളും ഈ അതുപോലെ തന്നെ താമസവും പറ്റും. എന്നാൽ നമുക്ക് വീട് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പണിയാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകണം. ഇതാ ഞാൻ പറഞ്ഞ ഒറ്റ നിരപ്പിൽ കിടക്കുന്നതാണ്. നല്ല ഇത് കുറച്ചൊക്കെ പള്ളയുണ്ടെന്നേ ഉള്ളൂ, എന്നാലും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലൂടെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സമീപത്തെല്ലാം നല്ല നല്ല വീടുകളുണ്ട്. അതുപോലെ തന്നെ പള്ളി, അമ്പലം, സ്കൂള് ഇതെല്ലാം സമീപത്തുണ്ട്. നമുക്ക് ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബസ്സൊന്നുമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ് മീറ്റർ മാറുവാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ബസ്സുള്ള റൂട്ടിലേക്ക് പ്രവേശിക്കാം. Ramapuram ടൗണിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കൊല്ലപ്പള്ളി ടൗണിലേക്കും അടുത്താണ്, രണ്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇതുപോലെ വാഴയൊക്കെ നിൽപ്പുണ്ട്. എല്ലാ ബൗണ്ടറി തിരിഞ്ഞ് കിടക്കുന്നതാണ്. ഇനി ഈ നാൽപ്പത് സെൻറ്റിൽ കൂടുതലും സ്ഥലം ആവശ്യമുള്ളവർക്ക് നമുക്കൊരു നാൽപ്പത് സെൻറ്റ് കൂടി കിട്ടും. അങ്ങനെ എൺപത് സെൻറ്റും സ്ഥലവുമായിട്ട് വേണേലും നമുക്കിത് വാങ്ങാവുന്നതാണ്. അതല്ല നാൽപ്പത് സെൻറ്റുമായിട്ട് വേണേലും വാങ്ങാവുന്നതാണ്. നാൽപ്പത് സെൻറ്റിൻ്റെ വീടിൻ്റെയും കൂടിയാണ് ഇത് വില പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നോർത്ത് സൈഡിലുള്ള റോഡാണ്. ആ റോഡിൽ കൂടി വേണേലും നമുക്ക് ഇങ്ങോട്ട് കടക്കാം. ഇനി പ്ലോട്ടായിട്ട് കുറച്ച് ബാക്ക് സൈഡ് നമുക്ക് ഇത്രയും സ്ഥലം വേണ്ട, നമുക്ക് പിന്നീട് ഒരു ഭാഗത്ത് നമുക്ക് അല്ലെങ്കിൽ പിന്നീട് ഒരു സമയത്ത് നമുക്കിത് പ്ലോട്ടായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് പ്ലോട്ടായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതി നല്ല സുന്ദര ഫൈൻ സ്ഥലമാണ്. നല്ല ഇത് നമുക്ക് നല്ല മണ്ണാണ്. കൃഷി ചെയ്യാൻ പറ്റുന്നവർക്ക് നമുക്കിതുപോലെയുള്ള ഭൂമികളാണ് ആവശ്യം. കാരണം ഇതിൽ കൂടുതലൊരു ഭൂമി നമുക്ക് കിട്ടാനില്ല. അത്ര ഭംഗി മനോഹരമായിട്ട് കിടക്കുന്ന നല്ല പള്ളയൊക്കെ ഒന്ന് വെട്ടി തിരളിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു കോർട്ട്, ഒരു പന്തുകളി കോർട്ട് പോലെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. എർത്ത് വർക്ക് ഒട്ടുമില്ല, ഒന്നും. ഇനി ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വീടിന് വലുതാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ നാൽപ്പത് സെൻറ്റും വീടും. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. അതുപോലെ തന്നെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇവർ കുഴൽക്കിണർ കുത്തിയെന്നേ ഉള്ളൂ. നമുക്ക് കിണർ കുത്തേണ്ടിയവർക്ക് ഇവിടെ കിണർ കുത്തിയാലും വെള്ളമുള്ള ഏരിയ ആണ്. അതിന് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. സമീപത്തെ വീടുകളിലെല്ലാം കിണറുണ്ട്. ഇത് നല്ല വെള്ളമാണ്, ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്കിത് ഉപയോഗിക്കാനായിട്ട് ഇവർ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പൈപ്പ് കണക്ഷൻ പോലും ആവശ്യമില്ല. ഇത് നമ്മുടെ മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. നമ്മുടെ സ്വീകരണ മുറി അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ് ഈ വീടിൻ്റേത്. കുറച്ച് ഫർണിച്ചറൊക്കെ അവരിട്ടിട്ടുണ്ട്. ഇത്രയും നമുക്ക് സെറ്റുകളും അതുപോലുള്ളതൊക്കെ ഇടാനുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഈ വീടിനെ വെച്ച് നോക്കുമ്പോൾ വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഉടമ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഒരു ഡൈനിങ് ടേബിൾ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട്. അവിടെ ഇവിടെയാണ് ഇവർ ടി വി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മറു സൈഡിലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിവിങ് ഏരിയ ആക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ സ്റ്റെയർ, മുകളിലേക്കുള്ള സ്റ്റെയർ. മുകളിൽ വീട് റൂം പണിയണം എന്നുള്ളവർക്ക് നമുക്ക് പണിയാം. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹോളാണ്. ഇതാണ് ഒരു ഏരിയയിൽ വാഷ് ഏരിയ ആണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്കൊന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. വീടിൻ്റെ ബെഡ്റൂമുകളെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകളാണ്. രണ്ട് റൂമേ ഉള്ളൂ. ബാത്റൂമുകളും അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകളാണ്. ഈ വീടിനെ വെച്ച് നോക്കുമ്പോഴത്തേനും നല്ല വലു വലിപ്പമുള്ള ബാത്റൂമുകളാണ്. സ്റ്റെയറിൻ്റെ അടിയിലാന്ന് പറഞ്ഞാൽ ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്. സ്പേസ് ഉണ്ട്, നല്ലവണ്ണം സ്പേസ് ഉള്ള സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്കങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ബെഡ്റൂമാണ്.
ഇതും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. രണ്ട് ബെഡ്റൂമേ ഉള്ളെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൊച്ചു ഫാമിലിക്കൊക്കെ സ്ഥലത്തോടു കൂടി കുറച്ച് കൃഷി ഭൂമിയായിട്ടും താമസിക്കാനും ഒക്കെ ആയിട്ട് നോക്കുന്ന ഏതൊരാൾക്കും റൂം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് രണ്ടെണ്ണം കൂടി പിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം സ്റ്റെയർ റൂമുണ്ട്. ആ എന്നാലും നമുക്ക് ഈ വീട് സ്ഥലം കൂടി നമുക്ക് എഴുപത് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. വില നെഗോഷ്യബിളാണ്. ഇതിനെപ്പറ്റി ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. Ramapuram ടൗണിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാറിയാൽ ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയാൽ നമുക്ക് ബസ് സർവീസുണ്ട്. കൂടുതൽ ബസ് ബസ് റൂട്ടിലേക്ക് നമുക്ക് ഏകദേശം എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ലവണ്ണം സ്റ്റോറേജുള്ള മോഡുലാർ കിച്ചണാണ്. ഇലക്ട്രിക് ചിമ്മിനി വെച്ചിട്ടുണ്ട്. ഒരു കൗണ്ടറാണ്, സർവീസ് കൗണ്ടറാണ്. വലിപ്പമുള്ള ഒരു കിച്ചണാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്. ഈ വീട് സ്ഥലവും മനോഹരമായിട്ടുള്ള ഈ നാൽപ്പത് സെൻറ്റും ഈ വീടും സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർക്ക് സമയം കളയണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നമുക്ക് വന്ന് കാണാവുന്നതാണ്. നല്ലൊരു ഏരിയയിൽ, നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു ചുറ്റുപാട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ നാൽപ്പത് സെൻറ്റ് വീടും ആയിരിക്കും.